പോട്ടെ. ഇപ്പൊ ഞാൻ ഇന്ത്യൻ ടീമിൽ തട്ടി ഇറക്കേണ്ടി വരും.
കോൾസ് ഒക്കെ വരുന്നുണ്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്.
അപ്പൊ ഞാൻ പോട്ടെ. ഓക്കെ, ബൈ.
എന്താ എന്താണ് ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്?
നന്ദി, നന്ദി, നമസ്കാരം.
ഒരു മിനിറ്റ്, എനിക്ക് അന്നുള്ള സ്ഥലം കുഴപ്പമില്ല.
എന്ത്?
കിട്ടിയില്ല കിട്ടിയില്ല, ഒരു പ്രാവശ്യം.
ഒന്നുകൂടി പറ, എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടുള്ളത്?
പ്രേക്ഷകരോട് നന്ദി, നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ഇനി ചാനലില് സായി കൃഷ്ണനായിട്ട് നിൽക്കുമോ, സീക്രട്ട് ഏജന്റ് തന്നെ ആയിരിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പേഴ്സണൽ ലൈഫിലേക്ക് സീക്രട്ട് ഏജന്റ് വരണ്ടാന്നേ ഉള്ളൂ.
ആ ഹാ
റീൽ സ്പേസിൽ സീക്രട്ട് ഏജന്റ് തന്നെയായിരിക്കും, അങ്ങനെ തന്നെയാവും.
ആയിരിക്കും.
എനിക്ക് റിയാലിറ്റിയിൽ വരുമ്പോഴത്തേക്ക് ഈ സാധനം തലയ്ക്ക് പിടിച്ചിട്ടായിരുന്നു എന്റെ പ്രശ്നം ഉണ്ടായി, മാറി കിട്ടി.
ആ ഹാ നല്ല എൻജോയ് ചെയ്തല്ലേ സായി കൃഷ്ണ എന്നുള്ളൊരു?
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഇപ്പോഴും എൻജോയ് ചെയ്തോണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ ആ സീക്രട്ട് ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ, എന്തൊരു സമാധാനം പറയാം.
ആ ഹാ സീക്രട്ട് ഏജന്റ് എങ്ങാനും ആയിരുന്നെങ്കിൽ ഭയങ്കര ടെററായി പോവായിരുന്നു.
ടെററല്ല, ലൈക്ക് നമ്മളെന്നെ നമ്മളെ വലിച്ചു കെട്ടുന്ന രീതിയിലുള്ള ഒരു കൈൻഡ് ഓഫ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനൊന്നും പറ്റില്ല.
ആ ഹാ ഹാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം ഭയങ്കരമായിട്ട് കൂടി പോവായിരുന്നു.
ദേഷ്യം മാത്രമല്ല, അഹങ്കാരം, ദേഷ്യവും പുച്ഛവും പരിഹാസം,
എല്ലാവരെയും ഭയങ്കര ജഡ്ജ്മെന്റൽ ആയിട്ട് കാണും തോന്നുന്നുണ്ടോ?
ഓഡിറ്റ് ചെയ്യും ഭയങ്കര.
ഇതൊരു നല്ല ഹ്യൂമൻ ബീയിങ് പുറത്തു വന്നെന്ന് തോന്നുന്നല്ലേ?
നല്ല ഹ്യൂമൻ ബീങ്, എനിക്കുള്ള നല്ല വേർഷൻ, നല്ല ഹ്യൂമൻ ബീങ്.
ആ ഹാ
ഞാൻ എൻ്റെ ഏറ്റവും നല്ല വേർഷൻ.
അത് ഇതുവരെ പ്രേക്ഷകർ ആരും കാണാത്ത ഫേസ് അല്ലേ?
ആ, ഞാൻ ബ്ലോഗ്സ് ഒന്നും ഇടാറില്ലല്ലോ, എല്ലാവരും സീക്രട്ട് ഏജന്റ് അല്ലേ.
ആ ഹാ പിന്നെ ഒരു ഇമോഷണലി അറ്റാച്ച്മെന്റ് കൂടിയും തോന്നുന്നുണ്ടോ? എന്ന് വെച്ചാൽ സ്നേഹം, പ്രണയം, അത് അതൊക്കെ കുറച്ച് എന്താണെന്ന് മനസ്സിലായി തോന്നുന്നുണ്ടോ?
ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ട്, ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായി, നന്നായി.
ആ ഹാ ഹാ
ഞാൻ വല്ല വിട്ടാലോ? ഓക്കെ.
എന്താ ചെയ്യാ ശരിക്കും?
ആ ആ കോമ്പോ
സന്തോഷം. അപ്പൊ ചേച്ചിനെ എല്ലാരും കാണാൻ പറ്റി, സായി ചേട്ടനെ കാണാൻ പറ്റി. ഇനിയിപ്പോ സായി ചേട്ടൻ കുറച്ച് മെഡിക്കേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോ ഡോക്ടറിലേക്കൊക്കെ പോണം. എന്നിട്ട് ഉഷാറായിട്ട് സായി ചേട്ടൻ വരും വീണ്ടും. വീണ്ടും സീക്രട്ട് ഏജന്റ് ആവുകയാണെങ്കിൽ ആവട്ടെ, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ ചേട്ടാ, നമുക്കിപ്പോ പറയാൻ പറ്റില്ലല്ലോ. സായി ചേട്ടനോട് അതാവണ്ട, ബിഗ് ബോസിൽ ആളെന്നെ ആയാൽ മതി. നാളെ ഫാമിലിയിൽ അങ്ങനെ തന്നെയായിരിക്കും. saikrishna എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും.
സൈജനെ വീട്ടിലേക്ക് വിളിച്ചോ?
ഓ അവര് വരുമല്ലോ, എന്തായാലും വരില്ലോ, വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വീട്ടിലേക്ക് വിളിച്ചോ? ഇന്ന് തന്നെ എത്തും, ഇന്ന് തന്നെ വരും.
ഓ അതെനിക്കറിയില്ല.
ഇല്ലല്ലേ?
ചേച്ചി, കല്യാണം ഉടനെ ഉണ്ടാവുന്ന പറയുന്നത് അത് ശരിയാണോ?
ആ ചോച്ചാളൊന്ന് പൊങ്ങിയാർന്ന് കല്യാണം നിപ്പില്ല.
പ്രപ്പോസൽസ് വരുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജസ് വരുന്നുണ്ടോ?
മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് ഇങ്ങനെ പിള്ളേരെ. അയ്യോ പാവങ്ങള്.
അല്ല ചേച്ചി ഓൾറെഡി റിലേഷൻഷിപ്പിലാണോ?
എന്താ?
അല്ല ചേട്ടാ, ആ മന്തിക്കടയിൽ ഓണർ അല്ല,
ചേച്ചി, ആ, സായിയുടെ സായിയുടെ ചേച്ചി സായിയുടെ കൂട്ടുകാരൻ സായിയുടെ കൂട്ടുകാരൻ ആ,
jithubhai അല്ല,
അയ്യോ.
ജിത്തുബായിയുടെ ഒപ്പം ആ, ഒരു പേരുകളൊക്കെ കേൾക്കുന്നത് അത് ശരിയാണോ?
jithubhai എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചേട്ടനെ പോലെയാണ്. jithu jithubhai, അയ്യോ jithubhai വരൂ, jithubhai jithubhai എനിക്ക് ചേട്ടനാണ്.
ആ, ആ, ആ,
കണ്ണ്
അച്ഛ അച്ഛനെ
അച്ഛനെ പോലെയാണ് ചേട്ടനാണ് ഞങ്ങളൊരു
പക്ഷെ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞാലൊക്കെ ഇവിടെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവോ?
അയ്യോ ഇല്ലല്ലേ, അയ്യോ എന്റെ കൃഷ്ണ jithubhai പറഞ്ഞേട്ടാ.
എന്ത്?
ഞാൻ പറഞ്ഞത് ചേട്ടനാണ് അച്ഛനെ പോലെ, അവരുടെ അച്ഛനെ പോലെ ആ കല്യാണം കഴിക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, അത് ഞങ്ങളിപ്പോ തീരുമാനം അല്ല, എന്താ
എന്ത്?
ഇതൊക്കെ വെറുതെ പറയില്ലേ അല്ലേ? അല്ല, ഇതൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ എനിക്ക്?
അല്ല, എന്ത്? jithubhai മറ്റേ അല്ല, ഇതൊക്കെ
ഞങ്ങക്ക് ഒരച്ഛന്റെ സ്നേഹം കിട്ടിയതില്ല.
ഇമ്പോർട്ടന്റ് സാധനം. ശശിയുടെ പെങ്ങൾ ശശിയുടെ അളിയൻ.
ഒന്നുമില്ല കേട്ടോ, വെറുതെ പറയാം. വാ, പോവാം.
നിങ്ങളൊന്ന് വന്നേ. അയ്യോ ചേട്ടാ, ലൈവ് ചാറ്റിന്റെ സംഭവം ലൈവ് സംഭവം.
ആ, അപ്പൊ അവിടെ.